പിന്നെ ഇവന്
ഇതാണ് കറക്റ്റ്.
സെക്കൻഡ് രണ്ടുപേരും ഉള്ളവരെ കൊണ്ട് മത്സരിപ്പിക്കുക. സെക്കൻഡ് രണ്ടുപേരും. പിന്നെ ആദ്യമേ വരണ്ടേ? ഫസ്റ്റ് മൂന്നുപേരുണ്ട്, അവരെ കൊണ്ട് മത്സരിപ്പിക്കണം.
അശ്വ നമ്മുടെ കൂടെ
എന്നിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യണം.
നീ കള്ളത്തരം അത് കാണിച്ചത്.
സെക്കൻഡ് രണ്ടുപേരും ഉണ്ട്, അവരെ കൊണ്ട് മത്സരിപ്പിച്ച് ഒരാളെ.
എന്നെക്കാട്ടിലും സ്പീഡാണല്ലോ.
സെക്കൻഡ് നിങ്ങളെ രണ്ടുപേരും മത്സരിപ്പിച്ചിട്ട് നീ കീർത്തനങ്ങളെ മത്സരിപ്പിച്ചിട്ട് അതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യൂ.
കുഞ്ഞു ജയിച്ചില്ലേ അണ്ണാ?
പിന്നെ
അണ്ണാ, കുഞ്ഞു ജയിച്ചില്ലേ?
3 റൗണ്ട് അല്ല, 2 റൗണ്ട്.
വാ, വാ.
എടി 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 എടി, അവിടെ ചെന്നിട്ട് വേണം എടുക്കാൻ.
പെട്ടെന്ന് ഓടി.
അവളെന്ത് ചെയ്യടാ?
മൂന്ന് പേരുണ്ടോ ഫസ്റ്റ്?
അവരെ കൊണ്ട് മത്സരിപ്പിക്കണം.
ചേച്ചി, നമ്മുടെ കിച്ചു ഇങ്ങ് വന്നേ.
ദേവ് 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 ദേവ്.
നമ്മളൊരു മിഠായി പറിക്കണുണ്ട്.
ഓടി പെട്ടെന്ന്.
അതിനകത്ത് നീ
മണിക്കൂട്ടാ നിന്റെ സ്പൂണ്.
അല്ല, എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം ലാസ്റ്റ്.
Last round, last round, last round.
Last round ഇനി തറ പോകുന്നവര് ഔട്ട്.
അതാ.
ഇവന്റെ കയ്യിൽ വീട്. അല്ല, ലാസ്റ്റ് റൗണ്ട്, ഈ റൗണ്ടിൽ തറ പോകുന്നവര് ഔട്ട്.
അതിലെ പെട്ടെന്ന് ഓടാ, നീ കളി.
തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ.
അതിലേ പോടാ, അതിലേ പോടാ കുഞ്ഞു ജയിച്ചു.
ആദി പോ പോ പോ.
അതിലേ പോടാ.
ആ, പോയി പോയി.
മതി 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 മോള് നിന്ന്.
First prize.
എടുത്തോ എടുത്തോ എടുത്തോ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. 2 റൗണ്ട്,
ആദ്യം വാടാ. അതിലെ ഒരു റൗണ്ടേ ഉള്ളൂ നിനക്ക്, വേഗം വാ.
എടാ, വാ, രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ട്.
അവന്തികയുടെ പോയി.
2 റൗണ്ട്, 2 റൗണ്ട് ഉണ്ട്, പെട്ടെന്ന്.
മാറി വൈകേ.
നിനക്ക് പറ്റും പറ്റും പറ്റും.
ഞങ്ങൾ വെളിയിൽ കട്ട വെച്ചാണ് തീയിടുന്നല്ലേ?
പോരെ.
മതി മതി, പിടിച്ചോ.
ഫസ്റ്റ്.
First first.